അതിൻ്റെ പുറമെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വണ്ടിയുടെയൊക്കെ അടി വന്നാണ് കിടപ്പ്. ഇന്ന് ഞങ്ങൾ പിടിക്കാൻ പോവാം. പിടിച്ചിട്ട് അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കയറ്റി കൂട്ടിലിടാൻ പോവാം. അപ്പു അപ്പു എന്നാണ് വിളിക്കുന്നവനെ. തീറ്റയൊക്കെ ഞങ്ങൾ കൊടുക്കും ചന്തയിൽ വരുമ്പോഴേ. അപ്പോൾ ഞങ്ങൾ ഷാമ്പു ഒക്കെ മേടിച്ചൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കാൻ പോവാം പാവത്തിനെ. അയ്യോ, ഇന്നലെ രാത്രി എൻ്റെ പെരയ്ക്കകത്ത് വന്ന് കയറിയെന്ന് കതക് തുറന്നിട്ടേക്കുമായിരുന്നു. കട്ടിൻ്റെ കീഴേ കയറി വന്നു. ഈ പടക്കം പൊട്ടിയൊക്കെയാണ് അഴൽ പറിച്ച് ഓടിയാണ് നടക്കുന്നത്. അപ്പോൾ പാവത്തിനെ ഞങ്ങൾ കൊണ്ടുവന്ന് സംരക്ഷിക്കാൻ പോകുന്നു, കുളിപ്പിച്ച് വൃത്തിയാക്കാൻ പോവാം. നന്ദാ, നമുക്കവനെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി കൂട്ടിലിടാം.
യെസ്, ഞാൻ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട്
കൂട്ടിൽ കിടക്കത്തൊന്നുമില്ല, അവനിങ്ങനെ ചന്ത വഴി നടക്കുന്നവനല്ലേ. അത് അത്രേ.
ഞാൻ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് കേട്ടോ.
നന്ദൻ ഷാമ്പൂ ഒക്കെ മേടിച്ചിട്ട് വന്നു. ഇത് ഓടുന്നുണ്ടോ? ഇതാണ് പ്രശ്നം, ഇതാണ് അവനെ നമുക്ക് കിട്ടാത്തത്. ആ വണ്ടിയുടെ അടിയിൽ കയറി തോന്നുന്നു. ഇവിടെ പടക്കം പൊട്ടുമ്പോൾ നീ ഓടത്തില്ല.
ഇത് ഇത് പോന്നേ പോന്നു ഗൈസ്, പോയി ഗൈസ്, പോയി എസ്കേപ്പ്.
ഞങ്ങൾ അപ്പുവിനെ പിടിച്ചിട്ടുണ്ട്. ഉണ്ടോ അപ്പൂസിൻ്റെ അപ്പുവിൻ്റെ മേലെല്ലാം ഇങ്ങനെ പൊട്ടി ഇരിക്കുകയാണ്.
ഞാൻ ചേസ് ചെയ്താ പോലെ ഞാൻ അങ്ങോട്ട് പോണ്ട, ഞാൻ അങ്ങോട്ട് പോണ്ട, അങ്ങനെ അങ്ങോട്ട് പോണ്ട.
ഇവനെ ഞങ്ങൾ കുളിപ്പിച്ച് വൃത്തിയാക്കി ആ വലിയ കൂടുണ്ട്, ആ കൂട്ടോട്ടിടാൻ പോവാണേ.
അങ്ങനെ
ഇതാണ് അവൻ്റെ പുറമെല്ലാം പൊട്ടി, തീരെ വയ്യ അവന്. അവനെ ഞങ്ങളൊന്ന് രക്ഷിച്ചെടുക്കാൻ പോവാ.
വെള്ള കളർ ഇരിക്കുന്ന ഇത്
നമ്മൾ ചെയ്തത് ശരിയായിരുന്നു.
പിള്ളേരെ സെറ്റ് ചെയ്യുക. ലുക്കാ അപ്പുവിനെ കുളിപ്പിക്കണം.
ഒരു പന്ന കത്രിക കൊണ്ടുവന്നു.
ഇവനാ നാട്ടിലുള്ള കടകൾ മൊത്തം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
അതെ അതെ അതെ, ഇവൻ ഇവൻ ഇവൻ
നാട്ടിലെ കട മൊത്തം പ്രൊട്ടക്ട് ചെയ്യുന്ന സാറാണ്. വേറെ കത്രിക നല്ല ഇല്ല,
വേറെ വലിയൊരു കത്രികയുണ്ട്.
വേറെ കത്രിക ഇല്ല, എന്തെങ്കിലും വേറെ കത്രിക
ദേ ജൂലിയൻ്റെ പിന്നാലെ പോന്നു.
വേറെ കത്രിക നമ്മൾ മറ്റേ ഉപയോഗിക്കുന്ന കത്രിക
ഉപയോഗിക്കാത്ത ഒരു ചുമല കത്രിക അവിടെ ഇരിപ്പുണ്ട്, ഒരു നീല ഏതാണ്ട് അവിടെ.
എവിടെ?
എത്ര തവണ വിളിച്ചതാ കുളിപ്പിക്കാൻ. അവൻ്റെ അഴുക്ക് പൂടൊക്കെ വെട്ടിക്കളയണം, അവൻ്റെ അഴുക്ക് പൂടൊക്കെ വെട്ടിക്കളയണം.
അഴുക്കെല്ലാം വെട്ടിക്കളയുക. വെട്ടിക്കളഞ്ഞ് നമുക്ക് അവനെ വൃത്തിയാക്കി എടുക്കാം. ലൂക്കായേ, ലൂക്ക നോക്കി കിടക്കുന്നുള്ള, ലൂക്ക നോക്കി കിടക്കുക. ഇതാ ഇനിയും കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലെങ്ങും പോകല്ല കേട്ടോടാ, അലിഞ്ഞു തിരിഞ്ഞ് കിടക്കാൻ കേട്ടോടാ.
ലൂക്ക അവിടെ നോക്കി കിടക്കുവാണ്.
ഡാ അലിഞ്ഞു തിരിഞ്ഞ് കിടക്കാൻ പോവല്ലേ.
അതെ, അത് നിന്നെ നടക്കാൻ പോലെ.
നീ വെള്ളം പിടിക്കണോ?
മരുന്നൊക്കെ തേച്ച് നമുക്ക് കയറ്റണം പോയി. അപ്പുറത്തെ എല്ലാവരും മഹേഷേട്ടനും മഞ്ജുജും ഒക്കെ പറഞ്ഞു, ഒന്ന് പിടിച്ച് പിടി കിട്ടുമായിരുന്നെങ്കിൽ ഇവനെ കുളിപ്പിക്കായിരുന്നു, കുളിപ്പിച്ച് വൃത്തിയാക്കിയൊക്കെ നടത്തായിരുന്നെന്ന്. അപ്പോൾ നാട് വിട്ട് പോവോ അതുമില്ല, ഈ ലൊക്കാലിറ്റിയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുക.
അതുകൊണ്ട് ജനിച്ച നാടല്ലേ.
നോക്കുന്നുണ്ടോ മുഖത്തോട്ട്? മുഖത്തോട്ട് നോക്കുന്നുണ്ടോ? ഒത്തിരി കൂടെ വായല്ലേ. ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. പോടെ.
അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്തുവാടാ ഇതിൽ?
ഓടിയോ. കേറ്. അതിന് തോളില്ലേ? തൊള്ളാ മറ്റേ. പടിയില്ല, ഒരു പടി എടുത്തരാ.
എണീറ്റടാ, എണീറ്റ്.
മോൻ അസുഖം പിടിക്കും, മോൻ അസുഖം പിടിക്കും, അതുകൊണ്ടാണേ. ഇവന്റെ ഇവന്റെ മരുന്നൊക്കെ തേച്ച് ഇവന്റെ മാറട്ടെ. ലുക്കായ എപ്പോഴും കാണാൻ ഇവിടെ കയറി വരുന്നവനാ ഇവൻ കേട്ടോ.